ഹലോ ഗായ്സ്, അപ്പോൾ ഈ കട്ട മഴയത്ത് ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ ഫ്രണ്ട്സായിട്ട് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോകാനാണ്. അപ്പോൾ ഞങ്ങൾ മെട്രോയിൽ പോയി ടിക്കറ്റൊക്കെ എടുത്ത് മെട്രോക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അപ്പോൾ മെട്രോ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് എന്നാലും കമ്പനിക്കാരായിട്ട് നിൽക്കണ കാരണം നമുക്ക് പോസ്റ്റ് ആയൊന്നുമില്ല. അങ്ങനെ മെട്രോ വന്ന് ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി ലുലുവിലോട്ടാണ് കേട്ടോ പോണത്. ഏറ്റവും മഴയത്ത് പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് ലുലു ആണല്ലോ. അങ്ങനെ ഞങ്ങൾ 4 പേരുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ ലുലുവിടെ എൻട്രിയിലോട്ട് കയറി. കുറേ നാളുകൂടിയാണ് ഞാൻ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോകണത്. കാരണം ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഫാഷൻ സ്റ്റോറിൽ കയറി. ഫാഷൻ സ്റ്റോറിൽ കയറി മെയിനായിട്ട് തന്നെ സ്പോട്ടാണ് കേട്ടോ ഇത്. വാങ്ങിയില്ലെങ്കിലും ജസ്റ്റ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സുഖം. അതിൻ്റെ ഇടയ്ക്ക് കുറേ റീലൊക്കെ എടുത്ത് നാട്ടുകാർ നോക്കണ്ട് ഞങ്ങൾ എന്താ ചെയ്യണേന്ന്. എന്നാലും ഞങ്ങളുടെ ഒരു സന്തോഷം ഞങ്ങൾ അതൊക്കെ ചെയ്ത് അങ്ങനെ ഇങ്ങനെ നടക്കണേ കേട്ടോ. അപ്പോൾ അതെ, ഞങ്ങൾ ട്രോളിയൊക്കെ എടുത്തു. പക്ഷേ ട്രോളി കാലി ട്രോളിയാണ്, വെറുതെ ഒരു ഷോയിന് പിടിക്കാനായിട്ട്. അതിന് നേരെ ഞങ്ങൾ സ്പാർക്കീസിലോട്ട് പോയി. ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയാണ് അങ്ങോട്ട് കയറിയത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഞാനും ബിസ്മിയും കൂടെ കയറാമെന്നാണ് പ്ലാൻ ചെയ്തേക്കണത്. ഇതാണ്ട് എൻ്റെ ബിസ്മി, അബി ചങ്കാണ്ട് എൻ്റെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ റൈഡിലാണ് ആദ്യം കയറിയത്. ഓൾമോസ്റ്റ് ഞാൻ ഇതിനു മുമ്പ് ഇത് കയറിയിട്ടുണ്ട്. പക്ഷേ അപ്പം ഉണ്ടായ എഫക്റ്റ് ഈ ഒരു 3Dക്ക് കിട്ടിയില്ല. ആ പൈസ പോയത് മിച്ചം. പിന്നെ ഞങ്ങൾ സീറോ ഗ്രാവിറ്റി കയറാൻ പ്ലാൻ ചെയ്തു. അവൾമാർക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ എനിക്ക് ചിരി വന്നിട്ട് വയ്യായിരുന്നു അവൾമാർ നിൽക്കണ കണ്ടിട്ട്. അത് കഴിഞ്ഞ് അവിടെ ചോക്ലേറ്റ് ഫെസ്റ്റിവൽ നടക്കണായിരുന്നു. ചോക്ലേറ്റ്സിനൊക്കെ പകുതി വിലക്ക്. അങ്ങനെ വിശന്ന് കരിഞ്ഞിരിക്കുമ്പോൾ ഞങ്ങൾ കയറി ചെല്ലണത് എടപ്പള്ളിയിലുള്ള അറേബ്യൻ പാലസ് ആണ് കേട്ടോ. മന്തി എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് അറേബ്യൻ പാലസ് തന്നെയാണ്. മെയിനായിട്ട് അവരുടെ സൂപ്പ് അടിപൊളിയാണ്. അത് കുടിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് അവിടെ കയറുന്നത് പോലും. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. സോങ്ങൊക്കെ ഇട്ട് നമുക്കൊന്ന് ഫ്രണ്ട്സായിട്ട് ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. പീസ്ഫുൾ ആയിട്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അങ്ങനെ മന്തി വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് മന്തി വന്ന് അൽഫാം മന്തിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ അതും കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാമെന്നും പറഞ്ഞാൽ അവിടെ കുറച്ച് കസേരയൊക്കെ ഇരിക്കണം. അപ്പോൾ അങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് കുനാഫ സ്പോട്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും വന്നതല്ലേ, കുനാഫയൊക്കെ കഴിച്ച് പോകാമെന്ന് കരുതി. നോർമലായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത് 250 റുപ്പീസാണ്. ചെറുതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചു ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവുമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് 4 പേർക്ക് അത് പെർഫെക്റ്റ് ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായി. ആ ചേട്ടൻ ഭയങ്കര കമ്പനിയായിരുന്നു. പുള്ളി നന്നായിട്ടാണ് ഞങ്ങൾക്കത് സെർവ് ചെയ്ത് തന്നത്. പിന്നെന്താ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായി. എനിക്കും എല്ലാവർക്കും ആൾമാർക്കൊക്കെ ഇഷ്ടമായി. ഞാൻ ഇതിനു മുമ്പും കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ അവിടെ പോകണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഒരു ഷുഗർ സിറപ്പൊക്കെ കുഴിച്ച് കഴിക്കാൻ ഓഫ് വായിൽ വെള്ളം തന്നെ, നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോകാൻ മടിയായിട്ട് പോയി കേട്ടോ. പിള്ളേരൊക്കെ വീട്ടിലാക്കിയിട്ടാണ് പോന്നേക്കണത്. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ ജസ്റ്റ് ഒന്ന് കയറി അവിടെ ഒന്ന് കറങ്ങി. അവിടുത്തെ കോസ്മെറ്റിക് നമ്മൾ നേരെ പോണ ഒരു പോർഷൻ ഇതാണല്ലോ ഗേൾസ്. ഇവിടെയൊക്കെ പോയി ചെക്ക് ചെയ്ത് ഇതേ ലിപ്സ്റ്റിക്കൊക്കെ നോക്കി. ഈ ലോഷൻ അടിപൊളിയാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യുന്നതാണ് ബോഡി ലോഷൻ. അങ്ങനെ എല്ലാ സ്പോട്ടും കണ്ട് അവിടെ ഇരിക്കുന്ന ലിപ്സ്റ്റിക്കൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത്, ഒരു കാര്യമില്ല എന്നാലും ട്രൈ ചെയ്ത്. ഹൈലൈറ്റർ കിടുവാണ് കേട്ടോ അവിടുത്തെ. ആ ഒരു 200 റേറ്റിന് ഭയങ്കര വർത്തായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഇന്നത്തെ ദിവസം അടിച്ച് പൊളിച്ച്.
അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിങ്ങൾക്ക് വീണ്ടും ഒരു കിടു വീഡിയോ ഞാൻ തിരിച്ചു വരുന്നവരെ സീ you soon.